എടീ ഇത് നല്ല സ്ഥലാടി. ചുറ്റും പാടം, ഒത്ത നടുക്കൊരു റോഡ്, ടാറ് പോലും ഇട്ടിട്ടില്ല. കുലുങ്ങി കുലുങ്ങി പോവാം. ഏത് അടുത്ത ആഴ്ച നമുക്ക് ഇവിടെ വരാം. ഈവനിങ് ആയി കഴിഞ്ഞാൽ ഒരാ തെണ്ടി ഉണ്ടാവില്ല നമ്മൾ മാത്രം.
ഞാൻ കുട്ടി അദ്വൈത് അറിയോ?
ആരാ?
നീ അദ്വൈതിന്റെ അനിയല്ലേ?
ആ അതെ,
ആ അതന്നെ കുട്ടി അദ്വൈത്. ചേട്ടനറിയാടാ, എന്റെ ചങ്കല്ലേ. നീ തുമ്പരഞ്ജിത്ത് എന്ന് പറഞ്ഞാ ആദ്യം അറിയാം.
തുമ്പരഞ്ജിത്ത്.
ആ
ആ ചേട്ടൻ ജയിലിൽ കിടന്നിട്ടില്ലേ?
ഞാൻ അടുത്തല്ലേ നിക്കണേ. നീ എന്തിട്ട് ഉറക്ക പറയണേ?
ചേട്ടൻ ജയിലിൽ കിടന്നിട്ടില്ലേ?
അതെ, എന്തിനിപ്പോ ഇത്ര ജയിലിൽ എന്നൊക്കെ പറയാനുള്ള? ആറാട്ടണ്ണനും മറ്റേ ഗാന്ധിജിയൊക്കെ കിടന്നുണ്ട്, പിന്നെ എന്താ പ്രശ്നം?
ഒരുമാതിരി മറ്റേ പാലും ചാളയും പോലത്തെ കോമ്പിനേഷൻ.
അത് ഞാൻ പറഞ്ഞേന്ന്, ആറാട്ടണ്ണൊക്കെ കിടക്കണ അറിഞ്ഞൂടാ ജയിൽ എത്ര കോമഡിയത്. എന്താ ഇവിടെ പരിപാടി? ഉടായിപ്പിനുള്ള ആൾക്കാർ മാത്രം ഇങ്ങോട്ട് വരാറുള്ളൂ.
അപ്പൊ ചേട്ടാ അതിനെ പോലെ വന്നിണ്ടാവുക. അപ്പൊ ശരി, നടന്നോ.
എങ്ങടാ?
ഏയ് എനിക്ക് വണ്ടിയുണ്ട്.
ആ ഇത് നിന്റെ വണ്ടിയാ? നീ ഒരു 10 മിനിറ്റ് വന്ന് പോരാ.
ആ ആ എൻ്റെ ഓർത്ത്. ആ എന്തിനാ?
സ്ഥലം വരെ പോയിട്ട് വരാ.
ആ അത് പറ്റില്ല.
എന്തേ?
പണ്ട് എൻ്റെ ചേട്ടൻ്റെ സൈക്കിൾ ഇതേമാതിരി കൊണ്ടുപോയിട്ടേ ആ ടയർ ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്നാ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അയ്യോ, അത് കപ്പലണ്ടി വണ്ടിയിൽ ഇടിച്ചാടാ. പിന്നെ അന്ന് കൊടുന്നത് ചേട്ടന്റെ വണ്ടി ടയറല്ല, കപ്പലണ്ടി വണ്ടി ടയറാ. നിന്റെ ചേട്ടൻ വിശ്വസിച്ച് പോണ്ടേ.
ഓടോ, എൻ്റെ ചേട്ടൻ അത്ര മണ്ടനൊന്നല്ല.
നീ അദ്വൈതിനല്ലേ പറയണേ?
ആ
എന്റെ പൊന്നളിയ മണ്ടനാ, അവനെ എന്തോരം പറ്റിച്ചിക്കണു. ഒരു കരട് നെയ്യ് ചോദിച്ചേ, ഞാൻ എന്നിട്ട് നെയ്ച്ചാള വറുത്തിട്ട് കുറച്ച് എരിപ്പ പൊടി ഇട്ടിട്ട് കൊടുത്തു. ഞാൻ അത് തേച്ചു, മണം പോലും മനസ്സിലായില്ല അവന്.
ഓടോ,
പിന്നെ ഒരു സേ മയിലെണ്ണ ചോദിച്ചു, ഞാൻ മണ്ണെണ്ണ എടുത്ത് കൊടുത്തു, അത് മനസ്സിലായില്ല അത്. അവ ഇപ്പൊ എന്നിട്ട് പരിപാടി എന്നിട്ടാ?
ഗൾഫിലാ റിഗില്.
ആ എണ്ണ ഫീൽഡ് വിട്ടിട്ടില്ലല്ലേ അവൻ. ഞാൻ വണ്ടി ഒന്നും 10 മിനിറ്റ് പോരാ.
ചേട്ടാ പറയുന്നോണ്ടൊന്നും തോന്നരുത്, ചേട്ടൻ ജയിലിൽ കിടന്ന ആളല്ലേ, വണ്ടി തരാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്.
ആ നീ എന്തിട്ടാ ഇത്ര നേരം ആറട്ടണ്ണ കേസൊക്കെ പറഞ്ഞിട്ട് ജയിലിൽ കിടക്കുന്ന അത്ര വലിയ കാര്യമൊന്നുമില്ലാന്ന്. എന്നെ പിടിച്ച് ജയിലിട്ട് എന്തിനാന്നറിയോ? ഇങ്ങനത്തെ വണ്ടി ഒന്നും മോട്ടിച്ചിട്ടൊന്നുമല്ല. ഒരു പൊട്ടനെ ഒരു നക്ഷത്രാമനെ വേണടാ. ഞാൻ എന്ത് ചെയ്തു, ഈ പാടത്തുനിന്ന് ഒരു കാരാമനെ പിടിച്ചിട്ടേ നല്ല പെയിന്റ് നക്ഷത്രം വരച്ചിട്ടേ അവന് കൊണ്ടുകൊടുത്തു. കറക്റ്റ് ടൈമിൽ പോലീസ് പിടിച്ചടാ. അവർക്കാണെങ്കിൽ കേസിൽ അന്വേഷിക്കുന്ന സമയമായിരുന്നു. അവർ ഒറിജിനലായിട്ടൊരു നക്ഷത്രാമനെ എടുത്തിട്ട് എന്റെ സഞ്ചിയിലിട്ടിട്ട് എന്നെ ലോക്കാക്കിടാ.
നമ്മൾ മഴയില്ലാണ്ട് ഈ കോട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഡൗട്ട് അടിക്കില്ലേ?
അവൻ ഡൗട്ട് അടിച്ചാൽ നമുക്ക് എന്താ? അവൻ നമ്മളെ സ്പോട്ടിൽ തന്നെ വരാൽ തന്നെ പോലെ തന്നെ.
ഇതന്നെയാണ് പ്രശ്നം. ജയിലിൽ പോയാലേ നമ്മൾ എന്ത് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കില്ല. അവരെല്ലാ കണ്ണി കൂടെ തന്നെ കാണുന്നത്.
അവൻ കാരണമാണ് നമ്മൾ 4 കൊല്ലം കൂടുതൽ ജയിലിൽ കിടന്നത്. നിനക്കൊരു കാര്യം അറിയോ? എൻ്റെ മോൾ ആദ്യത്തെ ബർത്ത്ഡേക്ക് വേണ്ട, ഞാൻ എൻ്റെ രണ്ടാമത്തെ കൂട്ടി രണ്ടാമത്തെ ബർത്ത്ഡേക്ക് വന്നെ. മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അതാ പറഞ്ഞ മിസ്റ്റേക്ക് ഉണ്ട്, അവനെ പിടിച്ചിടിക്കണ്ട നമുക്ക്.
ആ
വാ
മര്യാദയ്ക്ക് വെച്ചാൽ നിനക്ക് തരാൻ പറ്റില്ലല്ലേ?
വാ.
ആരാ? ആ തൊരപ്പാ നീയോ?
ആടാ, നിനക്ക് വേണ്ടി തുറന്നവനെ ഞാൻ നിന്റെ തൊള്ള ഞാൻ തുറക്കും. ഇങ്ങട് വാ.
നിങ്ങളൊക്കെ ആരാ?
ഞങ്ങളൊക്കെ അവന്റെ ജയിൽ മേച്ചാ.
മര്യാദയ്ക്ക് ജയിലിൽ കിടക്കണ പറഞ്ഞാൽ ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് ജയിലിൽ ചാടിപ്പിച്ചത് നീ, എല്ലായിടത്തും തുറക്കാൻ കൂട്ടു നിന്നത് നീ, ജയിലിൽ ചാടണമെന്ന് പോലീസിന് ഒറ്റ കൊടുത്തത് നീ.
നല്ല നടപ്പിന് ആള് വേഗം ഇറങ്ങി. എന്നിട്ട് ഞങ്ങക്ക് കിട്ടി 4 വർഷം കൂടുതൽ.
എന്നോട് ക്ഷമിക്കണടാ പൊന്നുമോനെ നീ.
നീർക്കോലല്ലേ ഇത്?
എവിടെ?
അയ്യോ അയ്യോ, നിന്നെ എനിക്ക് കിട്ടൂടാ പട്ടി.